അതിപുരാതന കാലത്ത് ഇന്ത്യൻ ഉപഭൂഖണ്ഡം മുഴുവൻ ഭരതൻ എന്ന് പറയുന്ന ചക്രവർത്തി ഭരിച്ചിരുന്നുവെന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ഗാന്ധാര ദേശത്തായിരുന്നു അത്ര ഇദ്ദേഹം ജീവിച്ചിരുന്നത്. BC 1500-ലോ മറ്റോ ആയിരുന്നിരിക്കാം. മഹാഭാരതത്തിന്റെ ആദ്യ പർവ്വത്തിൽ ഭരത ചക്രവർത്തിയെക്കുറിച്ചുള്ള പരാമർശവുമുണ്ട്. ഭരത രാജാവിന്റെ പേരിൽ നിന്നാണത്രേ ഭാരതം എന്ന പേര് ഉടലെടുത്തത്. ഇന്ത്യയുടെ അഥവാ ഭാരതത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത് ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ളതാണ് എന്നത് പൊതുവെ ലോകത്തൊട്ടാകെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. സിന്ധു നദിയുടെ പേരിൽ നിന്നാണ് ഹിന്ദുസ്ഥാൻ എന്നും ഇന്ത്യ എന്നുമൊക്കെയുള്ള പേരുകൾ ഉണ്ടായി എന്നും നമുക്കെല്ലാവർക്കും അറിയാം. ഇതൊക്കെ നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ. എന്നാൽ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമുക്കറിയാത്ത കുറെ കാര്യങ്ങളെക്കുറിച്ചാണ്. നമ്മൾ പഠിക്കുന്ന ചരിത്രം പല കാലഘട്ടത്തിൽ പലരും അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് എഴുതി ഉണ്ടാക്കിയ ചരിത്രമാണോ എന്ന സംശയമാണ് ഈ വീഡിയോ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ഞാനിതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം 100% സത്യമാണെന്ന് തെളിയിക്കാൻ ഒരുപാട് എവിഡൻസ് ഒന്നും എൻ്റെ കയ്യിലില്ല. പക്ഷേ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത് നിങ്ങളുടെ തന്നെ യുക്തിക്ക് വിടുന്നു എന്ന് മാത്രം. ഇന്ത്യയുടെ നമുക്കറിയാവുന്ന ചരിത്രം എന്ന് പറയുന്നത് സിന്ധു നദീതട സംസ്കാരമാണ്. ഹരപ്പ, മോഹൻജദാരോ തുടങ്ങിയ പ്രദേശങ്ങളിൽ രൂപപ്പെട്ടു തുടങ്ങിയ ആ ഒരു സംസ്കാരമാണ്. അത് ക്രിസ്തുവിന് മുമ്പ് ഏതാണ്ട് 3000 BC തൊട്ടോ മറ്റോ ആയിരിക്കാം എന്ന് കരുതുന്നു. യോഗാഭ്യാസം ഇന്ത്യയിൽ വികസിക്കുന്നത് ക്രിസ്തുവിന് മുമ്പ് BC 3000-ലാണ്. അതുപോലെ തന്നെ ഋഗ്വേദം എഴുതപ്പെടുന്നത് 1450 BCE 1450-നും 1800-നും ഇടയിലാണെന്ന് കരുതപ്പെടുന്നു. ക്രിസ്തുവിന് മുമ്പ് 700-കളിൽ മഹാജനപദങ്ങൾ എന്ന പേരിൽ 16 വലിയതും സുരക്ഷിതവുമായ നഗരങ്ങൾ വടക്കേ ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെടുന്നുണ്ട്. ഇവയിൽ ചിലത് ചില രാജാക്കന്മാരുടെ കീഴിലായിരുന്നു, ചിലത് രാജപ്രതിനിധികളുടെ ഭരണത്തിലായിരുന്നു. ക്രിസ്തുവിന് മുമ്പ് 500-ൽ ബിംബിസാരൻ, അജാതശത്രു എന്നിവരുടെ കീഴിൽ മഗധ എന്ന് പറയുന്ന ഒരു രാജ്യം പ്രശസ്തമാവുന്നു. ക്രിസ്തുവിന് മുമ്പ് 563 483 കാലഘട്ടത്തിൽ ശ്രീബുദ്ധൻ ബുദ്ധമതം സ്ഥാപിക്കുന്നു. ക്രിസ്തുവിന് മുമ്പ് 515-ൽ മഹാവീരൻ ജൈനമതം സ്ഥാപിക്കുന്നു. ക്രിസ്തുവിന് മുമ്പ് 327-ല് അലക്സാണ്ടർ ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. ക്രിസ്തുവിന് മുമ്പ് 321 184 കാലഘട്ടത്തിൽ മൗര്യ സാമ്രാജ്യം Chandragupta maurya സ്ഥാപിക്കുന്നു. ഇവിടം തൊട്ടാണ് ഇനി നമുക്ക് പറയാനുള്ളത്. ഇതിനുശേഷം ഒരുപാട് സാമ്രാജ്യങ്ങൾ ഇന്ത്യയിൽ കണ്ടിട്ടുണ്ട്. ഈ മൗര്യ സാമ്രാജ്യത്തിന്റെ തുടർച്ചയായിട്ട് ബിന്ദുസാരനും അതിനുശേഷം അശോകനുമൊക്കെ തന്നെ ഇന്ത്യയിൽ ഭരണം നടത്തുന്നുണ്ട്. പക്ഷേ മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. ഇന്ത്യയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും വലിയ സാമ്രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ എപ്പോഴും അഭിമാനത്തോടെ പറയും അത് മൗര്യ സാമ്രാജ്യമാണ് എന്ന്. നമുക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരില്ല. ഈ മൗര്യ സാമ്രാജ്യം എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. Chandragupta maurya സ്ഥാപിച്ചൊരു സാമ്രാജ്യമാണ്. ഈ കാണുന്നതാണ് നമുക്കറിയാവുന്ന മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള മേപ്പെന്ന് പറയുന്നത്. ഈ ഒരു ഭൂപടം അനുസരിച്ച് ഏതാണ്ട് 34 ലക്ഷം കിലോമീറ്റർ സ്ക്വയർ വിസ്തൃതിയുള്ള പരമാവധി 50 ലക്ഷം കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു വലിയ ഒരു രാജ്യമായിരുന്നു മൗര്യ സാമ്രാജ്യം. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യങ്ങളുടെ പട്ടിക നമ്മൾ എടുത്തു നോക്കിയാൽ അതിൽ മൗര്യ സാമ്രാജ്യത്തെ കണ്ടുകിട്ടുക എന്ന് പറയുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ബ്രിട്ടീഷ് എംപയർ ആണ് നമുക്കതിൽ ഏറ്റവും ആദ്യം കാണാൻ പറ്റുന്നത്. ഏകദേശം 35.5 മില്യൺ കിലോമീറ്റർ സ്ക്വയർ ആണ് അവരുടെ കാലഘട്ടത്തിലെ ഏറ്റവും വിസ്തൃതമായ പ്രദേശം അവരുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്നത്. രണ്ടാമത് മംഗോൾ എംപയറിനെ കാണുന്നുണ്ട്, മൂന്നാമത് റഷ്യൻ എംപയർ കാണുന്നുണ്ട്, നാലാമത് ക്വിങ് ഡൈനാസ്റ്റി, അഞ്ചാമത് സ്പാനിഷ് എംപയർ, ആറാമത് സെക്കൻഡ് ഫ്രഞ്ച് കൊളോണിയൽ എംപയർ എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ മൗര്യ സാമ്രാജ്യം എവിടെയാണെന്ന് നോക്കി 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 പോയിട്ട് അവസാനം കാണാൻ പറ്റിയത് എവിടെയെന്ന് പറഞ്ഞാൽ ഒരുപാട് ഇങ്ങ് താഴെയാണ്. ഓട്ടോമൻ സാമ്രാജ്യം ഒക്കെ കഴിഞ്ഞ് അവസാനം എവിടെയോ മൗര്യ സാമ്രാജ്യം എന്ന് കണ്ടു. പേരിന് ഒരു മൗര്യ സാമ്രാജ്യം. ശരിക്കും യഥാർത്ഥത്തിൽ മൗര്യ സാമ്രാജ്യത്തിന്റെ വിസ്തൃതി 50 ലക്ഷം കിലോമീറ്റർ സ്ക്വയർ ആയിരുന്നു. അതായത് 5 മില്യൺ കിലോമീറ്റർ സ്ക്വയർ മാത്രമായിരുന്നോ അതോ അതുക്കും മുകളിലായിരുന്നോ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ പ്രധാന ടോപ്പിക്ക്. അതായത് ഒരു ഗ്രീക്കുകാരനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഈ ഗ്രീക്കുകാരൻ എന്ന് പറയുന്നത് ഇന്ത്യ ആദ്യമായിട്ട് സന്ദർശിച്ച ഗ്രീക്കുകാരനാണ്. ഇദ്ദേഹത്തിന്റെ പേര് നമുക്ക് മെഗസ്തനീസ് എന്ന് വിളിക്കാം. ഇദ്ദേഹം ഒരു ഗ്രീക്ക് യാത്രികനാണ്, ഒരു ചരിത്രകാരനാണ്, ഒരു ഭൂമിശാസ്ത്രജ്ഞനും കൂടിയാണ്. അപ്പോൾ ഇദ്ദേഹം ഏഷ്യ മൈനറിൽ എവിടെയോ ആണ് ജനിച്ചത്. സെലൂക്കസ് നിക്കോട്ടർ എന്ന ഗ്രീക്ക് ചക്രവർത്തി ചന്ദ്രഗുപ്ത മൗര്യന്റെ കൊട്ടാരത്തിലേക്ക് അയച്ച സ്ഥാനപതിയായിരുന്നു. ഇന്നത്തെ ഭാഷയിൽ നമ്മൾ പറയുകയാണെങ്കിൽ അംബാസിഡർ ആയിരുന്നു ഈ പറയുന്ന മെഗസ്തനീസ്. ഇന്ത്യയിൽ, അതായത് ചന്ദ്രഗുപ്ത മൗര്യന്റെ കൊട്ടാരത്തിലെ ഗ്രീക്ക് അംബാസിഡർ ആയിരുന്ന മെഗസ്തനീസ് BC 350-നും 290-നും ഇടയിലാണ് ജീവിച്ചിരുന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹം ചന്ദ്രഗുപ്ത മൗര്യന്റെ തലസ്ഥാനമായ പാടലീപുത്രത്തിലാണ് ആദ്യമായിട്ട് എത്തുന്നത്. ഈ പ്രദേശം സന്ദർശിക്കുന്ന ആദ്യത്തെ ഗ്രീക്കുകാരൻ കൂടിയാണ് ഈ മെഗസ്തനീസ് എന്ന് പറയുന്നത്. ഇദ്ദേഹം ഇന്ത്യയെപ്പറ്റി ഒരു ഗ്രന്ഥമൊക്കെ രചിച്ചിട്ടുണ്ട്. ഇൻഡിക്ക എന്നാണ് ആ ഗ്രന്ഥത്തിന്റെ പേര്. അതിന്റെ ഒറിജിനൽ പതിപ്പൊക്കെ മുക്കി കേട്ടോ, ആര് മുക്കി എന്നൊന്നും നമ്മളിപ്പോ അന്വേഷിച്ച് പോകണ്ട. അതായത് മുക്കേണ്ടവരത് മുക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് പിൽക്കാലത്ത് കുറെ കാലത്തിന് ശേഷം ഇദ്ദേഹത്തിന്റെ പല ലിഖിതങ്ങളും കൂടെ ചേർത്ത് വെച്ച് കുറെ ഗവേഷകരുടെ പരിശ്രമത്തിലൂടെ കുറെ എവിഡൻസുകൾ നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ കേരളത്തെക്കുറിച്ച് സൂചന നൽകുന്ന ഒരു വിദേശ സഞ്ചാരി കൂടിയാണ് ഇദ്ദേഹം. കാരണം ഇദ്ദേഹം ഇന്ത്യയെ മൊത്തം അരച്ചു കലക്കി നടന്നൊരു മനുഷ്യനാണ്. കാരണം ഇദ്ദേഹം ഇവിടെ ഇന്ത്യയിലേക്ക് അദ്ദേഹത്തിനെ അയച്ചത് ഇവിടുത്തെ അംബാസിഡർ ആയിട്ടാണ് ചന്ദ്രഗുപ്ത മൗര്യന്റെ കാലത്ത്. അപ്പൊ അങ്ങനെ എത്തിയ ഒരു മനുഷ്യനാണ്. അന്ന് ഇന്ത്യ ഇല്ല കേട്ടോ, എങ്കിലും നമുക്ക് മനസ്സിലാവാൻ എളുപ്പത്തിൽ ഇന്ത്യ എന്ന് തന്നെ അങ്ങ് പറയാം. അന്ന് ഇന്ത്യ എന്ന പേരായിരുന്നില്ല. അപ്പൊ മൗര്യ സാമ്രാജ്യത്തിന്റെ അംബാസിഡറായിട്ട്, ഗ്രീക്ക് അംബാസിഡറായിട്ട് എത്തിയ ആള് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കുമെന്നുള്ളത് സാമാന്യ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകാം. പോരാത്തതിന് അദ്ദേഹം ഒരു ഭൂമിശാസ്ത്രജ്ഞൻ കൂടിയായിരുന്നു. സിന്ധു ഗംഗാ തടത്തിലെ ജനങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചുമൊക്കെ അന്വേഷിച്ച് ഓടി നടന്ന് കണ്ട കാഴ്ചകളൊക്കെ തന്നെ അദ്ദേഹം കുറിച്ചു വെച്ചു. അതിനുവേണ്ടിയാണ് അദ്ദേഹത്തെ ഇങ്ങോട്ട് അയച്ചതും. അപ്പോൾ അങ്ങനെ ഇന്ത്യയെക്കുറിച്ച് വിശദമായി അരച്ചു കലക്കി കുടിച്ചിട്ടുള്ളൊരു മനുഷ്യൻ അദ്ദേഹം ഇന്ത്യയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്.
പ്രത്യേകിച്ച് അന്നത്തെ ഇന്ത്യൻ അതിർത്തികളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഇന്ത്യയെക്കുറിച്ചുള്ള കൃത്യമായി രേഖപ്പെടുത്തിയ എവിഡൻസുകൾ പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് അന്നത്തെ മൗര്യ സാമ്രാജ്യം, ചന്ദ്രഗുപ്തന്റെ കാലത്തെ മൗര്യ സാമ്രാജ്യത്തിന്റെ വിസ്തൃതി എന്ന് പറയുന്നത് ഏകദേശം അതിന്റെ വീതി, അതായത് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടുള്ള അതിന്റെ വീതി എന്ന് പറയുന്നത് 2960 കിലോമീറ്റർ ആണ്. വടക്ക് നിന്ന് തെക്ക് വരെയുള്ള അതിന്റെ നീളമെന്ന് പറയുന്നത് ഏകദേശം 4128 കിലോമീറ്ററുമാണ്. അത് കൃത്യമായിട്ട് നമ്മൾ ഡീകോഡ് ചെയ്ത് എടുത്തിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ കണക്ക് വെച്ചാണെങ്കിൽ മൗര്യ സാമ്രാജ്യ കാലഘട്ടത്തിൽ, അതിന്റെ ചന്ദ്രഗുപ്ത മൗര്യന്റെ കാലഘട്ടത്തിൽ ക്രിസ്തുവിന് മുമ്പ് BCE ഈ പറയുന്ന 350 അല്ലെങ്കിൽ 270-നിടയിലുള്ള കാലഘട്ടത്തിലുള്ള അന്നത്തെ മൗര്യ സാമ്രാജ്യത്തിന്റെ വിസ്തൃതി എന്ന് പറയുന്നത് ഏകദേശം 12 മില്യൺ, അതായത് 12.2 മില്യൺ കിലോമീറ്റർ സ്ക്വയർ ആണ്. അപ്പൊ ഇദ്ദേഹം ഇതങ്ങ് വെറുതെ പറഞ്ഞു പോവുകയായിരുന്നില്ല. ഇതിനകത്ത് അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള എവിഡൻസ് അദ്ദേഹം പ്രൊവൈഡ് ചെയ്തുകൊണ്ടാണ് ഈ രേഖകളെല്ലാം തന്നെ അദ്ദേഹം എഴുതി തയ്യാറാക്കി സൂക്ഷിച്ചിരുന്നത്. അദ്ദേഹം കൃത്യമായിട്ടും അതിൽ ഇൻഡിക്ക എന്ന് പറയുന്ന ഗ്രന്ഥത്തിനകത്ത് പറയുന്നുണ്ട് ഇന്ത്യയുടെ അന്നത്തെ അതിർത്തികളെക്കുറിച്ച്. കിഴക്കും തെക്കും വലിയ കടൽ, പടിഞ്ഞാറ് സിന്ധു നദി, വടക്ക് യമോഡസ് പർവ്വതങ്ങൾ എന്നിവയാൽ ചുറ്റപ്പെട്ട ഒരു ചതുരാകൃതിയിലുള്ള രാജ്യമാണ് ഇന്ത്യ. പാമിർ, ഹിമാലയം എന്നിവ ഒരൊറ്റ പർവ്വതനിരയായി കണക്കാക്കപ്പെടുന്നു. ഈ വാക്ക് ഹൈമവത എന്ന ഇന്ത്യൻ പദത്തിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. മഞ്ഞു പൊതിഞ്ഞത് എന്നാണ് അർത്ഥം. സിത്തിയ കൂടാതെ ബാക്ട്രിയ, അരിയാന എന്നീ രാജ്യങ്ങൾ ഇന്ത്യയുടെ അതിർത്തിയിലാണ്. ഇന്ത്യയുടെ വടക്കൻ അതിർത്തി ടൗറോസിന്റെ അറ്റത്തെത്തുന്നു. അരിയാന മുതൽ കിഴക്കൻ കടൽ വരെ മാസിഡോണിയക്കാർ കൗക്കസോസ് എന്ന് വിളിക്കുന്ന പർവ്വതങ്ങളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. സാമ്രാജ്യത്തിന്റെ തെക്കേ അറ്റങ്ങൾ പാണ്ഡ്യരാജ്യമായിട്ട് ഈ ഇന്ത്യയുടെ തെക്ക് ഭാഗവും സമുദ്രം വരെ വ്യാപിച്ചു കിടക്കുന്നതുമാണ്. അക്കാലത്തെ ഏറ്റവും വലിയ സാമ്രാജ്യമായിട്ടാണ് മൗര്യ സാമ്രാജ്യത്തെ വിശേഷിപ്പിക്കുന്നത്. അതായത് വേനൽക്കാലത്ത് ഏറ്റവും അധികം സൂര്യന്റെ പ്രകാശമെത്തുന്ന ഭൂപ്രദേശം ഉൾക്കൊള്ളുന്ന ഒരു വിശാലമായ രാജ്യമായിരുന്നു മൗര്യ സാമ്രാജ്യം എന്നാണ് അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ളത്. പിൽക്കാലത്ത് മെഗസ്തനീസിന്റെ അതിർത്തി നിർണയങ്ങളിൽ ചിലപ്പോൾ അദ്ദേഹത്തിന് പിഴവ് വന്നിട്ടുണ്ടായിരിക്കാം. ഇത്രയും പ്രദേശമൊക്കെ എങ്ങനെയാണ് മൗര്യ സാമ്രാജ്യത്തിൽ ഉണ്ടാവുക എന്ന പല ന്യായങ്ങൾ പറഞ്ഞും പിൽക്കാലത്തെ അശോകന്റെ പല ലിഖിതങ്ങളെയും വ്യാഖ്യാനിച്ച് വളച്ചുമൊക്കെ ഇത് അത്രയും ഒന്നും ഇല്ല എന്ന് വരുത്തി തീർത്തതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടിലുമായിട്ടാണ് ഇത്തരത്തിലുള്ള പല ഗവേഷകരും ഈ ഒരു കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നത്. ബ്രിട്ടീഷുകാരായിട്ടുള്ള പല സയന്റിസ്റ്റുകളും ഈ ഗവേഷകരുമൊക്കെയാണ് 50 ലക്ഷം കിലോമീറ്റർ സ്ക്വയറിൽ താഴെ മാത്രമേ ഉണ്ടാകൂ എന്ന് പറഞ്ഞുകൊണ്ട് ചരിത്രം എഴുതി വെക്കുന്നത്. പിന്നീട് അത് ഇന്ത്യയിലെ പല ചരിത്രകാരന്മാരും പരിശോധിച്ചു എന്നൊക്കെ പറയപ്പെടുന്നു. അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ മെഗസ്തനീസ് എഴുതി വച്ചിരിക്കുന്ന ബാക്കി എല്ലാം ശരി, ഒരെണ്ണം മാത്രം തെറ്റിപ്പോയി എന്ന് പറയുന്നിടത്താണ് പ്രശ്നം. ടോറോസ് എന്ന് പറയുന്ന ഒരു പർവ്വതത്തിന്റെ കാര്യം മെഗസ്തനീസ് പറയുന്നുണ്ട്.
ഈ ടോറസ് പർവ്വതം എന്ന് പറയുന്നത് അന്നത്തെ ഇന്ത്യയുടെ നോർത്തേൺ ബോർഡറായിട്ടാണ്. അതായത് കൃത്യമായും പറയുന്നുണ്ട് നോർത്തേൺ ബോർഡർ എന്ന് പറയുന്നത് ടോറോസ് ആണ്. ബാക്കി എല്ലാ അതിർത്തികളും ഏതൊക്കെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം കറക്റ്റാണ്. പക്ഷെ നോർത്തേൺ ബോർഡറിന്റെ കാര്യം മാത്രം അങ്ങനെ കറക്റ്റ് ആവില്ല എന്ന് പല ചരിത്രകാരന്മാരും പറഞ്ഞു. അപ്പൊ ഇവര് എന്തുകൊണ്ടാണ് ഈ നോർത്തേൺ ബോർഡറിൽ പറയുന്നത്? അപ്പൊ സ്വാഭാവികമായിട്ട് ബാക്കിയെല്ലാം ശരി, ഇത് തെറ്റിയതായിരിക്കുമെന്ന് നമുക്കും തോന്നും അല്ലേ? നമ്മളും അതുകൊണ്ട് തന്നെ കേട്ടിട്ടൊന്നും ഉണ്ടാവത്തില്ല. ഈ ടോറോസ് എന്ന് പറയുന്ന ഒരു ഒറ്റ കാര്യം കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ മൗര്യ സാമ്രാജ്യത്തിന്റെ അതിർത്തിയുടെ കഥ തന്നെ മാറിപ്പോവും. അതായത് ഈ ടോറോസ് എന്ന് പറയുന്നത് ഇന്നത്തെ തുർക്കിയിൽ ഉള്ള പർവ്വതനിരകളാണ്. അതായത് മൗര്യ സാമ്രാജ്യ കാലഘട്ടത്തിൽ ഇന്നത്തെ തുർക്കി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ അന്നത്തെ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു എന്നാണ് മെഗസ്തനീസ് പറഞ്ഞു വെച്ചത്. അതായത് മോഡേൺ ഡേയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ India, Pakistan, Afghanistan, Iran, Turkey, Nepal, Bangladesh, Sri Lanka, Bhutan, Myanmar ഈ പ്രദേശങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നതായിരുന്നു മൗര്യ സാമ്രാജ്യം. ഇത് 100% സത്യമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ മെഗസ്തനീസിന്റെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വിശ്വാസത്തിലെടുക്കുകയും കേരളത്തെക്കുറിച്ച് പോലും ഇൻഡിക്ക എന്ന പുസ്തകത്തിൽ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ച് പറഞ്ഞിട്ടുള്ള ഒരാള് അദ്ദേഹത്തിന് ഈ നോർത്തേൺ അതിർത്തി, അതായത് അദ്ദേഹം വരുന്നത് ഗ്രീക്കുകാരനാണ്, ഗ്രീസിൽ നിന്ന് വരികയാണ്. അവിടെ നിന്ന് വരുന്ന ആളിന് ഇന്ത്യയുടെ നോർത്തേൺ അതിർത്തി പറഞ്ഞപ്പോൾ മാത്രം ഒരു തെറ്റു പറ്റിപ്പോയി എന്ന് എങ്ങനെയാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുക? അത് സാമാന്യ യുക്തിക്ക് നിരക്കുന്ന ഒരു കാര്യമല്ല. കാരണം അദ്ദേഹത്തിന്റെ രാജ്യവുമായിട്ട് ഏറ്റവും അടുത്ത് കിടക്കുന്ന പ്രദേശമാണ് തുർക്കി എന്ന് പറയുന്ന പ്രദേശം. ആ തുർക്കി വരെ ഈ പറയുന്ന സാമ്രാജ്യത്തിന് അതിർത്തി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ തുർക്കി ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ വരെ സാമ്രാജ്യത്തിന് കീഴിലായിരുന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ അവിടെ മാത്രം കേരളത്തെക്കുറിച്ച് വരെ പറഞ്ഞ, കേരളത്തിന്റെ വരെ കാര്യങ്ങൾ സൂചിപ്പിച്ച, ഇന്ത്യയുടെ ദക്ഷിണേന്ത്യ ആയിക്കോട്ടെ ഇന്ത്യ മൊത്തം ചുറ്റിയ ആ മനുഷ്യൻ ഇവിടെ അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലത്തെ അതിർത്തി നിർണയിച്ചപ്പോൾ അദ്ദേഹത്തിന് തെറ്റിപ്പോയി എന്ന് പറയുമ്പോൾ സാമാന്യ ബുദ്ധി കൊണ്ട് നമുക്ക് ചിന്തിക്കുമ്പോൾ അതിലെന്തോ പന്തികേട് തോന്നും. അവിടെയാണ് നമ്മൾ ഈ ചരിത്രം എഴുതിയത് ആരാണ് എന്നതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ച് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ബ്രിട്ടീഷുകാരനായിട്ടുള്ള വിൻസെന്റ് ആർതർ സ്മിത്ത് നേതൃത്വം കൊടുക്കുന്ന ഒരു കൂട്ടം ഗവേഷകരാണ് ഇതെല്ലാം കണ്ടെത്തിയത്. 1843 ജനിച്ച അദ്ദേഹം 1920 മരിക്കുകയും ചെയ്തു. ബ്രിട്ടീഷുകാരനായിട്ടുള്ള ഇന്ത്യൻ സിവിൽ സർവീസിലെ മെമ്പറായിരുന്ന അദ്ദേഹം ബ്രിട്ടീഷ് രാജിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഒരു ആർക്കിയോളജിക്കൽ ഒരു സർവേ നടത്താൻ വിദഗ്ധനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ കൂടിയാണ് ഈ പറയുന്ന ഇന്ത്യയുടെ ചരിത്രമൊക്കെ എന്ന് പറയുന്നത്. മാത്രമല്ല അക്കാലത്തെ പരിമിതികളുമുണ്ട്. ഇനിയിപ്പോൾ അദ്ദേഹം ആത്മാർത്ഥമായി ശ്രമിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷെ അപ്പോഴും അക്കാലത്തെ പരിമിതികളും ഉണ്ടായിരുന്നു ഇതൊക്കെ വ്യാഖ്യാനിക്കുന്നതിലും മനസ്സിലാക്കുന്നതിലും. എന്തായാലും ഈ വെസ്റ്റേൺ രാജ്യങ്ങളിലുള്ളവർ ഉണ്ടാക്കിയെടുത്തൊരു ചരിത്രമാണ് ലോകത്ത് നിന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ചരിത്രങ്ങൾ നമുക്ക് 100% വിശ്വസിക്കാൻ പറ്റില്ല. അന്ന് ഈ നമ്മുടെ മെഗസ്തനീസ് തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. ക്രിസ്തുവിന് മുമ്പ് ഈ 2-3 നൂറ്റാണ്ട് കാലഘട്ടത്തിൽ വളരെയധികം മറ്റ് രാജ്യങ്ങൾ ഭയപ്പെട്ടിരുന്ന ഒരു സാമ്രാജ്യമായിരുന്നു ഈ പറയുന്ന മൗര്യ സാമ്രാജ്യം എന്ന് പറയുന്നത്. അത്രയും വിശാലമായിരുന്നു. അപ്പൊ അത്രയും മഹത്തായ ഒരു സാമ്രാജ്യമായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ഇൻഡിക്ക എന്ന് പറയുന്ന ഗ്രന്ഥലിഖിതങ്ങളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു സാമ്രാജ്യത്തെ അത്രയും പ്രാധാന്യം കൊടുക്കാതെ അതിനെ ബോധപൂർവം തന്നെ ഇകഴ്ത്തി കാണിക്കുന്ന പോലെയാണ് പിൽക്കാലത്ത് പല വെള്ളക്കാരുടെയും ഇതേക്കുറിച്ചുള്ള എഴുത്തുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ശരിക്കും നമ്മുടെ കയ്യിൽ നമ്മുടെ ചരിത്രത്തെക്കുറിച്ചൊന്നുമില്ല, ഗ്രീക്കുകാർ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ മുസിരിസ് എന്ന് പറയുന്ന കേരളത്തിലെ പുരാതനമായ തുറമുഖ നഗരം, മുസിരിസ് ആദ്യകാല ഗ്രീക്കുമായിട്ട് വ്യാപാരം നടത്തിയ ഒരു തുറമുഖമായിരുന്നു. അതിനെക്കുറിച്ചുള്ള റെക്കോർഡ്സും അവിടെയാണുള്ളത്, അവരുടെ രേഖകളിലാണ് ഉള്ളത്. ഇപ്പൊ നമ്മുടെ ഇവിടെ എന്ത് പറ്റിയെന്ന് എല്ലാവർക്കും അറിയാം. കാലാകാലങ്ങളിൽ വൈദേശിക ആക്രമണങ്ങൾ ഒരുപാട് ഉണ്ടായി. പിൽക്കാലത്ത് ബ്രിട്ടീഷുകാരും യൂറോപ്യൻസും ഒരുപാട് കാലം ഇന്ത്യ ഭരിച്ചു. അപ്പൊ ഈ കാലഘട്ടത്തിലൊക്കെ ഇന്ത്യയുടെ ചരിത്രം അവർക്ക് തോന്നും പോലെ മാറ്റി എഴുതി എന്നുള്ളതാണ് വസ്തുത. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.